പൊലീസ് ജീപ്പിൽ തട്ടിയെന്ന് ആരോപിച്ച് KSRTC ഡ്രൈവറെ മർദ്ദിച്ചതായി പരാതി. മൂന്നാർ ആലപ്പുഴ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സിലെ ഡ്രൈവർ വേലായുധനെയാണ് മർദ്ദനമേറ്റത്. ബസ് ജീപ്പിൽ തട്ടിയിട്ടില്ലെന്നാണ് യാത്രക്കാർ ഉൾപ്പെടെ പറയുന്നത്.
മൂന്നാറിൽ നിന്നും ആലപ്പുഴയിലേക്ക് പോകുകയായിരുന്ന KSRTC limited stop ബസ്സിലെ ഡ്രൈവർക്കാണ് മർദ്ദനമേറ്റത്. ഉല്ലല ഭാഗത്ത് വെച്ച് എതിർദിശയിൽ വരുന്ന ജീപ്പിൽ KSRTC bus തട്ടി. ശേഷം നിർത്താതെ പോയി. എന്നാൽ വളവായതിനാൽ കുറച്ചപ്പുറം മാറ്റി നിർത്തിയെന്നാണ് ഡ്രൈവറുടെ വിശദീകരണം. പിന്നാലെ എത്തിയ ഗ്രേഡ് SI കൈകൊണ്ട് തലക്കടിക്കുകയും ചെയ്തതായി ഡ്രൈവറുടെ പരാതിയിൽ പറയുന്നു.
ഈ മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ സാറ് ഊതാനുള്ള മിഷൻ ഞാൻ ഊതി തരാം. അത് മിഷൻ കൊണ്ട് ഊതി. ഊതിയപ്പോൾ പറഞ്ഞു അവരോട് പോയി എന്ന് പറഞ്ഞു. അത് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴേക്കും അയാൾ അടി കഴിഞ്ഞു. അത് പറഞ്ഞ് നിൽക്കുമ്പോഴേക്കും ഞാൻ അടിക്കുന്നുള്ള പ്രതീക്ഷയില്ലല്ലോ. പെട്ടെന്ന് ഇയാളെ ഒറ്റ അടിയാ.
വാഹനം പോലീസ് ജീപ്പിൽ തട്ടിയില്ല എന്നാണ് യാത്രക്കാർ പറയുന്നത്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് SI മർദ്ദിച്ചത് എന്നും യാത്രക്കാർ പറയുന്നു.
ബസ്സിലിരുന്ന യാത്രക്കാരും വണ്ടി തട്ടിയതായിട്ട് അറിഞ്ഞിട്ടുമില്ല. പുറകിൽ വന്ന ഒരു KSRTC ഡ്രൈവറാണ് വണ്ടി നിർത്തു, ഇങ്ങനെ തട്ടിയിട്ടുണ്ടെന്ന് ഡ്രൈവറോട് പറയുന്നത്. ഡ്രൈവർ ഇറങ്ങി ചെന്ന് പറഞ്ഞാൽ SI വന്നിട്ട് പടക്കെ പടക്കെ എന്ന് പറഞ്ഞ് 5-6 അടി അടിക്കുന്നതാണ് ഞാൻ കാണുന്നത്.
പരിക്കേറ്റ വേലായുധൻ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. തലക്കേറ്റ പരിക്കായതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാനാണ് സാധ്യത. സംഭവത്തിൽ അപകടത്തിന് മാത്രമാണ് നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പൊതുമധ്യത്തിൽ വെച്ച് മർദ്ദിച്ചതിന് ഡ്രൈവർ വേലായുധൻ വൈക്കം ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. Reporter, Kottayam.